ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരുന്ന് മഴ കൊള്ളണു. കാരണം പിള്ളേർ ഭയങ്കര ബഹളമാണ് ഉള്ളിൽ. അപ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല മഴ ചാറണമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. കൂടുതലൊന്നുമില്ല. നമ്മുടെ രാവിലെ തന്നെ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കി, പിന്നെ കുറച്ച് ചട്നി കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ കഴിക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചട്നിയുടെ അടിയായി പോയിട്ടോ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞല്ലോ, അമ്മയും പിള്ളേർക്കൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ എന്തായാലും ഗോതമ്പ് ദോശയും തേങ്ങാ ചട്നിയാണ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഉച്ചയ്ക്കാണ് നല്ല ഒന്നാം തരം ബീട്രൂട്ട് മസാലക്കറി വെച്ചു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അമ്മ പറയുന്നു, അയ്യോ ബീട്രൂട്ട് ഇത്രയും ടേസ്റ്റോ ഇങ്ങനെ വയ്ക്കുമ്പോൾ. ഞാൻ സത്യത്തിൽ വീഡിയോ കൊടുക്കാൻ മറന്നു പോയിട്ടോ. ഇനിയിപ്പോൾ എടുത്തുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് കഴിഞ്ഞു. ഇനി വരുമ്പോഴേ ഉള്ളൂ ബീട്രൂട്ട് വാങ്ങിയിട്ട് ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ബീട്രൂട്ട് മസാലക്കറി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ എന്തായിരുന്നു ഉണ്ടാക്കിയത്, അയ്യോ ഇത് എന്താ സംഭവം തന്നെ എനിക്ക് ഓർമ്മയില്ല. ഇത് മറ്റേ ഇടിച്ചക്ക പൊടിത്തൂലാണ് കേട്ടോ, ഉപ്പേരി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇത് ഇന്ന് പൊടിത്തൂലാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ബീട്രൂട്ടും മസാലക്കറിയും ഇടിച്ചക്ക പൊടിത്തൂലുമാണ് ഇന്നത്തെ എൻ്റെ ഉച്ചാമത്തെ റെസിപ്പി. രാത്രിയും ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ രാത്രി വേറെ ഒന്നും ഉണ്ടാക്കലില്ല. ഒറ്റയടിക്ക് അങ്ങോട്ട് ചോറും കൂട്ടാനൊക്കെ വെച്ച് വെച്ചു. ഇനി പണിയൊന്നുമില്ല. ആന്ധ്രയിലാവുമ്പോഴാണെങ്കിലോ ഭയങ്കര പണിയാണ്. പാമ്പാടി വന്നു കഴിഞ്ഞാൽ പണിയേ ഇല്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണം കേട്ടോ.